നമസ്കാരം, ഞാൻ doctor Chinu Susan Kurian, Baby Memorial ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ആണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന topic P C O D അല്ലെങ്കിൽ പി സി ഒ എസ്. ഈ ഇവിടെ വളരെ കോമൺ ആയിട്ട് ഇന്നത്തെ ഒരു ജനറേഷനിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖമാണ് P C O D. P C O ഡിനെ കുറിച്ച് എല്ലാവർക്കും കുറെ തെറ്റിദ്ധാരണകളുണ്ട്. അതായത് ഇതിന് ട്രീറ്റ്മെന്റ് എടുക്കണോ, ഏത് ഏജിൽ ട്രീറ്റ്മെന്റ് എടുക്കണം, എപ്പോഴാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതോ ഇതൊരു ലൈഫ് ലോങ് മെഡിക്കേഷൻ അങ്ങനെയൊക്കെ ആവശ്യം, അങ്ങനെ ഒത്തിരി ഒത്തിരി ഡൗട്ട്സ് ഉള്ള ഒരു പാർട്ടാണ് P C O D. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ക്ലിയർ പിക്ചർ തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോടിത് സംസാരിക്കുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ഓരോ കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഇത് ഏത് ഏജ് ഗ്രൂപ്പിലാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. യൂഷ്വലി ഒരു പതിനെട്ട് വയസ്സിന് മുകളിലാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഇത് ഐഡന്റിഫൈ ചെയ്തുകൊണ്ടിരുന്നത്. കൊറോണയ്ക്ക് ശേഷം ഇത് ആസ് ഏർലി ആസ് ഒരു ഒരു കുട്ടി മെനാർക്കെ, അതായത് ഒരു ആർത്തവം എത്തുന്നതിന് മുമ്പ് തന്നെ പി സി ഒ എസ് ആയിട്ടും പിന്നെ തുടങ്ങുമ്പോൾ തന്നെ ഒത്തിരി പീരിയഡ് ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് as early as twelve thirteen fourteen years വരെ നമ്മളിപ്പം P C O D detect ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയും പി സി ഒ ഡിയുടെ സിംറ്റംസ് എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് ഡിറ്റക്ട് ചെയ്യുക? പല ഒറ്റ ഒരു ക്രൈറ്റീരിയ കൊണ്ട് മാത്രമല്ല നമ്മൾ പി സി ഒ ഡി എന്ന് ഡിറ്റക്ട് ചെയ്യുക. പി സി ഒ ഡിയുടെ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന സിംറ്റംസ് ഇറഗുലർ പീരിയഡ്സ്, പിന്നെ എക്സസീവ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത്, അതായത് മെയിൽ ലൈക്ക് ഹെയർ ഡിസ്ട്രിബ്യൂഷൻ, കയ്യിലും കാലിലും തിക്കായിട്ടുള്ള ഹെയർ ഗ്രോത്ത്, വയറില് അല്ലെങ്കിൽ ബ്രസ്റ്റിന്റെ ചുറ്റും, അല്ലെങ്കിൽ മുഖത്ത് അപ്പർ ലിപ്പും സൈഡ് ബേൺസും ഒക്കെ എക്സസീവ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് ആണ് one of the features and the most important feature of P C O D. ഇത് കൂടാതെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് വരാറുണ്ട്. മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് എന്ന് പറയുമ്പോൾ പലവർക്കും പല ടൈപ്പ് ഓഫ് ഇറഗുലാരിറ്റീസ് ആണ്. ചിലവർക്ക് കറക്റ്റായിട്ട് മാസം മാസം കറക്റ്റ് ആയിട്ടുള്ള പീരീഡ് അല്ല, ചിലവർക്ക് വൈകും, ചിലവർക്ക് വളരെ പെട്ടെന്ന് വരികയും ഹെവി ബ്ലീഡിങ് പാറ്റേൺ, അങ്ങനെ ഓരോരുത്തർക്കും ഈ ഒരു ബ്ലീഡിങ് ഇറഗുലാരിറ്റീസ് ഡിഫറെന്റ് ആയിട്ടാണ് പ്രസന്റ് ചെയ്യാറുള്ളത്. പിന്നെ വളരെ കോമൺ ആയിട്ട് നമ്മൾ ആ ഒരു ഏജ് ഗ്രൂപ്പിൽ യൂഷ്വലി ഈ പി സി ഒ ഡി ഒന്നും ഡിറ്റക്ട് ചെയ്യാതെ വളരെ റെഗുലർ പീരീഡ് ആയിട്ട് വരുന്നവർക്കും ഒരു ഇൻഫെർട്ടിലിറ്റി, അതായത് ഒരു വന്ധ്യത, ഒരു പ്രഗ്നൻസി ആവുന്നില്ല എന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഒരു ജനറൽ ചെക്കപ്പിൽ സ്കാനിങ്ങിൽ കണ്ടുപിടിക്കുന്ന ഒരു ക്രൈറ്റീരിയ, സിംഗിൾ ക്രൈറ്റീരിയ ആയിട്ടും പി സി ഒ ഡിനെ നമ്മൾ അങ്ങനെയും ഡിറ്റക്ട് ചെയ്യാറുണ്ട്. ഇനിയും ഇതെങ്ങനെയാണ് നമ്മൾ P C O D diagnose ചെയ്യുക? ഒരൊറ്റ ഫാക്ടർ കൊണ്ട്, ഒരൊറ്റ സ്കാൻ റിപ്പോർട്ട് കൊണ്ട് മാത്രം നമുക്ക് പി സി ഒ ഡിക്കാരെ പി സി ഒ ഡി എന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിനെ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്നത്. അതും പല ക്രൈറ്റീരിയാസ് വെച്ചിട്ടാണ്, അതിൽ ത്രീ ക്രൈറ്റീരിയാസ് എങ്കിലും മീറ്റ് ചെയ്യണം എന്നാണ്. അപ്പം ഇതിൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ അൾട്രാസൗണ്ട് ആണ് ചെയ്യുക. അതായത് അൾട്രാസൗണ്ടിലുള്ള ചെറിയ ചെറിയ നീർക്കെട്ടുകൾക്കാണ് പി സി ഒ ഡി എന്ന് നമ്മൾ, അതും ഇത്ര ഒരു ക്രൈറ്റീരിയ ഉണ്ട്, പത്ത് ഫോളിക്കിൾസിൽ കൂടുതൽ, ഇന്ന ഇത്രയും സൈസ്, ഇത്രയും വലുപ്പത്തില് ഇത്ര നമ്പർ, ആ ഒരു നമ്പർ അറ്റൈൻ ചെയ്താലേ നമുക്കിത് പി സി ഒ ഡി എന്ന് പറയാൻ പറ്റുള്ളൂ.
അതുകൂടാതെ ഒവേറിയൻ ഹോർമോൺ ടെസ്റ്റുകളുണ്ട്. അതായത് F S H, L H എന്നൊക്കെ പറഞ്ഞ ഹോർമോൺ ലെവൽസിൽ വേരിയേഷൻസ് കാണാറുണ്ട്. മൂന്നാമതായിട്ട് ടെസ്റ്റോസ്റ്റിറോൺ ലെവൽസ്, അതായത് ആണുങ്ങളിൽ കാണുന്ന ഒരു ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞ hormone P C O D P C O D പേഷ്യൻസിൽ കൂടുതൽ ഇച്ചിരി കൂടി ഹയർ ആയിട്ടാണ് നിൽക്കാറ്. ഈ ഒരു ഇത്രയും ക്രൈറ്റീരിയ വെച്ചാണ് നമ്മൾ പി സി ഒ ഡി എന്ന് ഡയഗ്നോസ് ചെയ്യുക. പി സി ഒ ഡി നമുക്ക് ഒരിക്കലും വീട്ടിൽ നിന്ന് ഡയഗ്നോസ് ചെയ്യാണ്ടിരിക്കുകയാണ് ഐഡിയൽ സിനാരിയോ. പലവരും അടുത്തുള്ള റിലേറ്റീവ്സിന്റെ അടുത്തും അല്ലെങ്കിൽ ഞാൻ പോയി ഡോക്ടറിനെ കണ്ടിരുന്നു, അപ്പൊ ഡോക്ടർ ഇങ്ങനെയെല്ലാം കണ്ടപ്പോ എനിക്ക് ഇങ്ങനെയാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് നിനക്കും പി സി ഒ ഡി ആയിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വരലുണ്ട്. അപ്പം അങ്ങനെ ഒരു ഹോം സെൽഫ് ഡയഗ്നോസ് ചെയ്യാതെ എപ്പോഴും ഒരു അൾട്രാസൗണ്ട് അല്ലെങ്കിൽ ഈ ഹോർമോണൽ ടെസ്റ്റ് അല്ലെങ്കിൽ വിത്ത് അലോങ് വിത്ത് ഈ സിംറ്റംസ് എല്ലാം, അതായത് ഈ പറഞ്ഞ ഞാൻ മെൻഷൻ ചെയ്ത എല്ലാ സിംറ്റംസും ഉണ്ടാവണം, അതിനുശേഷമേ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. ചില കണ്ടീഷൻസിൽ ഈ ഒരു സിംറ്റംസും ഉണ്ടാവണം എന്ന് ഒരു നിർബന്ധവുമില്ല. പീരിയഡ്സ് റെഗുലറായി വരും, പീരിയഡ്സിന് ഒരു തെറ്റിലുമില്ല. ഒരു സാധാരണ പണ്ടൊക്കെ typical P C O D എന്ന് പറയുന്നവർ വളരെ ഒബീസ് ആയിട്ടുള്ള ആൾക്കാരാണ്, അതായത് കുറച്ച് വണ്ണം കൂടുതലുള്ള ആൾക്കാർ. പക്ഷെ ഇന്ന് ഇന്ന് വളരെ ലീനായിട്ട് ഒത്തിരി മെലിഞ്ഞിരിക്കുന്ന കുട്ടികളിലും നമ്മൾ P C O D detect ചെയ്യാറുണ്ട്. അപ്പം ഒരു എന്താ പറയാ, ഒരു സ്റ്റാൻഡേർഡ് ഇതൊന്നുമില്ല, അതൊരു പ്രോപ്പർ ഡയഗ്നോസിസിൽ എത്തി അതിന് ട്രീറ്റ്മെന്റ് വേണോ വേണ്ടയോ എന്നുള്ളത് ഒരു ഡോക്ടർ നിർദ്ദേശിക്കുന്ന പോലെ ചെയ്യുന്നതായിരിക്കും ideal. Self treatment maximum avoid ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് പി സി ഒ ഡി എന്തുകൊണ്ടാണ് വരുന്നത്, what are the reasons for being a P C O എന്നുള്ളതിന്റെ ആൻസർ എന്ന് പറയുന്നത് പല റീസൺസ് കൊണ്ടാണ്. ഒന്നൊരു ഫാമിലി ഹിസ്റ്ററി, ഒരു ജനറ്റിക് പ്രീഡിസ്പോസിഷൻ ഉള്ളത്, പിന്നെ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, പിന്നെ നമ്മുടെ life style disease. It's actually P C O D എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ്. ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വരെയൊക്കെ നമ്മൾ പി സി ഒ ഡി, അതായത് ഒരു പത്ത് പെൺകുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ out of ten women four or five out of ten had P C O D. ഇന്ന് അത് it has come up to eight to nine out of ten girls. So ആ ഒരു ഇൻസിഡൻസ് കൂടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഇൻസിഡൻസ് ഇത്രയും കൂടാൻ കാരണം? And the one and only answer is നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. അപ്പം ജനറ്റിക് ഫാക്ടറും ഫാമിലി ഹിസ്റ്ററിയും ഒക്കെ ഉണ്ടായെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് ഈ ഒരു significant rise of P C O ഡിയുടെ റീസൺ നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. എന്താണ് ലൈഫ് സ്റ്റൈൽ? ലൈക്ക് ഒരു അതായത് സെഡന്ററി ആയിട്ടുള്ള ഹാബിറ്റ്സ്, അതായത് നമ്മൾ ഒട്ടും നടക്കാതിരിക്കുക, എക്സസൈസ് ഇല്ല, അല്ലെങ്കിൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ വീട്ടിൽ തന്നെ ഫോണിൽ. I think one of the main reasons for P C O D is having a mobile phone with you. എപ്പോഴും നമ്മൾ വി ആർ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ കൊച്ചുമക്കൾ ഓടിപ്പോയി കളിക്കുക, You know അവർ പുറത്തു പോയി, അവരെയൊന്നും ആരും നിർബന്ധിക്കേണ്ട ആവശ്യമില്ല, because വേറൊന്നും ചെയ്യാനില്ല, സ്കൂളിൽ നിന്ന് വന്നാൽ പോയി കളിക്കണം. ഇന്നത്തെ ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളെ പോലും നമ്മൾ നിർബന്ധിച്ച് കളിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം മക്കൾ അത്രയും ആക്റ്റീവായിട്ട് ഇരിക്കേണ്ടത് is very important for their reproductive health also, because P C O D overall ഇനിയും മുന്നോട്ടും ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയുള്ളൂ. അപ്പം we have to see that നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത്. ഇതിൽ ഏറ്റവും important exercise, at least daily ഒരു ട്വന്റി മിനിറ്റ്സ് വാക്ക്, അല്ലെങ്കിൽ ഓടുക, ഡാൻസ് കളിക്കുക, യോഗ, ജിം, ഇന്ന് ഒത്തിരി ഇത് അവൈലബിൾ ആണ്. So exercise is first and foremost, and second one is diet. Diet ആണ് അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. Because ഏറ്റവും നല്ല ഡയറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാ ഗ്രാൻഡ് മാസ് റെസിപ്പി തന്നെയാണ്. പണ്ട് നമ്മുടെ വല്യമ്മച്ചിമാരൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി തരുന്ന ഫുഡ് കഴിക്കുമ്പോൾ ഈവൻ ഫാമിലി ഹിസ്റ്ററിയും ജനറ്റിക് പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് പോലും P C O D ഉണ്ടെങ്കിൽ പോലും അതൊന്നും കണ്ടുപിടിക്കാണ്ടിരുന്നത് അവരുടെ good eating habits and good exercise അല്ലെങ്കിൽ ഒരു ആക്റ്റീവ് ലൈഫ് പാറ്റേൺ കൊണ്ടാണ്. അപ്പം നമ്മളുടെ actually gold standard treatment for P C O D എന്ന് പറയുന്നത് basically diet, healthy diet and exercise. അതാണ് ഏറ്റവും important. P C O D കൊണ്ട് other reasons for having a P C O D is നമ്മുടെ ഒരു environmental factors like stress, decrease sleep, അല്ലെങ്കിൽ ചില you know substance abuses, alcohol, അങ്ങനെ പല റീസൺസും ഉണ്ട്. And these all add on to your P C O D. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ്. ട്രീറ്റ്മെന്റ് എന്താണ്? പി സി ഒ ഡിക്ക് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കണോ വേണ്ടയോ? എപ്പോഴാണ് ഈ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ഏത് ഏജിൽ സ്റ്റാർട്ട് ചെയ്യണം? പി സി ഒ ഡിക്ക് ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടോ? അതായത് നമ്മളൊരു ചെറിയ കുട്ടി, ഇപ്പൊ ഞാൻ പറഞ്ഞു ഒരു തേർട്ടീൻ ഇയേഴ്സ് തൊട്ട് നമ്മൾ P C O D diagnose ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഉടനെ ആ കുട്ടിയെ മരുന്നിലോട്ട് അല്ലെങ്കിൽ ഹോർമോണൽ ഗുളികയിലോട്ടല്ല സ്റ്റാർട്ട് ചെയ്യുക. വെയിറ്റ് ഗെയിൻ ഉള്ള കുട്ടികൾ, ഒത്തിരി വണ്ണമുള്ള, അമിതമായ വണ്ണമുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ എപ്പോഴും ഡയറ്റും എക്സസൈസും തന്നെയാണ് ഈ പിള്ളേരിൽ കൂടുതൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഹോർമോണൽ പിൽസ് ഒക്കെ ഏറ്റവും മാക്സിമം ബെസ്റ്റ് അവോയ്ഡഡ് ആണ്. പക്ഷെ ഒരു പതിനെട്ട് വയസ്സിന് മുകളിൽ, അതായത് പീരീഡ് ഒത്തിരി ഇറഗുലർ ആയിട്ട് വരിക എന്ന് വെച്ചാൽ ആ ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഒരു മാരേജബിൾ ഏജിലോട്ട്, ഒരു റീപ്രൊഡക്റ്റീവ് ഏജിലോട്ട് അവർ എത്തുന്ന ഒരു ടൈമാണ്. അപ്പം ആ ഒരു ടൈമിൽ eighteen to your maybe twenty four and eighteen and above ideally നമുക്ക് ഹോർമോണൽ പിൽസിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഹോർമോണൽ പിൽസ് എന്ന് പറയുമ്പോൾ നമ്മളത് തെറ്റായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് കറക്റ്റായിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുത്ത് പീരീഡ് റെഗുലർ ആവാൻ ഹെൽപ്പ് ചെയ്യുകയും കറക്റ്റ് മാസം മാസം മെൻസസ് ആവുകയും ചെയ്യാനാണ് നമ്മൾ ഈ ഹോർമോണൽ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക. എത്ര നാൾ ഈ മരുന്ന് കഴിക്കണം? പി സി ഒ ഡി നമുക്ക് പെട്ടെന്ന് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ അല്ല. അതായത് it takes time. നമ്മുടെ ഓവറീസ് എന്ന് പറയുന്നത് it is as soft as your lips എന്നാണ് പറയാ. അത് സ്ലോലി ഒരു ഒരു ബോണി കൺസിസ്റ്റൻസിലോട്ട് അത് ഹാർഡ് ആവുകയാണ്. അപ്പൊ ആ ഓവം ഓവറി വളരെ ഈസി ആയിട്ട് ഒരു ഓവം റിലീസ് ചെയ്യാൻ പറ്റാത്തതുപോലെ ആയി കഴിയുമ്പോൾ അതിലിങ്ങനെ ഹോർമോൺസ്, അതായത് ആൻഡ്രജൻ ലെവൽസ് കൂടി അത് ഹാർഡ് ആവുകയാണ് ചെയ്യുക. അപ്പം ആ ഒരു ഇത് ഓവറി പഴയ സ്റ്റേറ്റിലോട്ട് എത്തിക്കണമെങ്കിൽ you need to take medicines for at least six to nine months. ഇതിനൊരു സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഇതുപോലെ കണ്ടിന്യൂസ് ഒരു ലോങ് ടേം മെഡിസിൻ കൊടുക്കുന്നതിലും നല്ലത് at least six months medicine എടുക്കുക. പീരിയഡ്സ് ഒന്ന് റെഗുലർ ആവാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്ത് നമ്മുടെ ഡയറ്റും എക്സസൈസും പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. അതൊക്കെയാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. എപ്പോഴും പല പ്രാവശ്യവും നമ്മൾ മരുന്ന് നിർത്തി കഴിയുമ്പം ഒത്തിരി പേഷ്യൻസ് പിന്നെയും പീരിയഡ് പിന്നെയും തെറ്റി, പിന്നെയും ഇറഗുലർ ആയി. അപ്പൊ നമ്മൾ ഓവർ ടൈം പതുക്കെ ഹോർമോണൽ പിൽസ് തന്നെ റീസ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുക. അപ്പം ഇതില് വളരെ പ്രോംപ്റ്റ് ആയിട്ട് നമ്മൾ എക്സസൈസും ഡയറ്റും സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒത്തിരി പേഷ്യൻസ് പീരിയഡ്സ് റെഗുലർ ആയിട്ട് ഒരു മെഡിസിൻ പോലും എടുക്കാണ്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. So key to P C O D is നമ്മുടെ കയ്യിൽ തന്നെയാണ്. Good health, healthy eating habits and exercise. Common ആയിട്ട് പി എപ്പോഴും ഒത്തിരി പേര് ചോദിക്കാറുള്ള ഒരു ഡൗട്ടാണ്, പി സി ഒ ഡി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളുണ്ടാവില്ലേ, കുഞ്ഞുങ്ങളുണ്ടാവാൻ I V F എടുക്കേണ്ട വരുമോ? ഒരിക്കലും പി സി ഒ ഡി എന്ന് പറയുന്നത് ഒരു സിവിയർ ആയിട്ടുള്ള ഒരു ഡിസീസ് അല്ല. It is just that നമ്മുടെ ഓവുലേഷൻ കറക്റ്റ് അല്ല. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓവറീസിൽ ചെറിയ ചെറിയ സിസ്റ്റുകളാണ്. അപ്പം പ്രോപ്പർ ടൈമിൽ ഓവുലേഷൻ ഇല്ലെങ്കിൽ നമുക്ക് പ്രഗ്നൻസി ആവാൻ ഒരു ഡിലേ ആണ് യൂഷ്വലി കാണാറ്. അത് നമ്മൾ മെഡിസിനിൽ അണ്ടർ ട്രീറ്റ്മെന്റ് സ്പോണ്ടേനിയസ് ആയിട്ട് തന്നെ കൺസീവ് ചെയ്യുന്ന ഒത്തിരി പേഷ്യൻസിനെയും കാണാറുണ്ട്. പക്ഷെ ചെറിയ ഹെൽപ്പോട് കൂടി ചെറിയ മെഡിസിൻസും വേണ്ട ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെയും കാണാറുണ്ട്. സിവിയർ പി സി ഒ പോലത്തെ കണ്ടീഷനിൽ ചില സമയത്ത് I V F പോലത്തെ പ്രൊസീജിയേഴ്സിലോട്ടും പേഷ്യന്റ് പോകേണ്ട വരാറുണ്ട്. പക്ഷെ പി സി ഒ ഡി കൊണ്ട് I V F എന്ന് പറയുന്നത് ഒരു റെയർ എൻറ്റിറ്റി തന്നെയാണ്. അതിന്റെ കൂടെ വേറെ എന്തെങ്കിലും ഒരു കോ ആഡിങ് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനത്തെ ഒരു I V F എന്നൊക്കെ മെൻഷൻ ചെയ്യാറുള്ളൂ. സോ പി സി ഒ D ഒരു വലിയ അസുഖമല്ല, പക്ഷേ it is an hormonal imbalance. അപ്പൊ അത് കറക്റ്റ് ചെയ്യുക, and that is needed for us to have a good reproductive health. Plus later on P C O D കൊണ്ട് വേറെ പല അഡ്വേഴ്സ് ഇഫക്ട്സും ഉണ്ട് later on in your life. ഇവരൊക്കെ കൂടുതലൊരു ഡയബറ്റിക് റിസ്കിലോട്ടും അല്ലെങ്കിൽ വേറെ എൻഡോമെട്രിയൽ കാർസിനോമ അങ്ങനെ പല ക്യാൻസേഴ്സിലോട്ടും ഒക്കെ പോവാൻ ചാൻസ് ഉള്ളവരാണ്. സോ ഏർലിയർ ആയിട്ട് ഡിറ്റക്ട് ചെയ്യുമ്പോൾ ഏർലിയർ ആയിട്ട് നമ്മളത് ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ ചെയ്യേണ്ട കറക്ഷൻസ് നമ്മൾ ചെയ്യുന്നതാണ് the ideal way to treat a P C O D. Thank you so much.